ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത് ഒരു NVMe hard disk ആണ് കേട്ടോ, extenalharddisk. അതിന് വേണ്ടിയിട്ട് Type-C ആയിട്ടുള്ളൊരു NVMe enclosure വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ NVMe WD ആണ് 1TB. ഇതിൽ പിന്നെ വരുന്നത് ഒരു ഹീറ്റ് സിങ്ക്, പിന്നെ ഒരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവറും ഉണ്ട്. പിന്നെയുള്ളതാണ് Type-C cable. ഇതൊരു ചെറിയൊരു കേബിളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് തള്ളിക്കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പോരും. ഇനി നമുക്ക് ഈ WD hard disk open ചെയ്യാം കേട്ടോ. ഇത്രേ ഉള്ളൂ ഈ സാധനം, വളരെ ചെറിയൊരു ഐറ്റമാണ്. പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു CPU upgrade ചെയ്യണ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ തന്നെ മെൻഷൻ ചെയ്യാം കേട്ടോ. അങ്ങനെ നൈസായിട്ട് ഇതെടുക്കുക, എന്നിട്ട് ഇതിൽ കണക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ സംഭവം ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഫോണിൻ്റെ ഹോള് കാണാം. ഇനി നമ്മൾ അതിൽ സ്ക്രൂ ഇട്ട് ഉറപ്പിക്കുക. ഇവിടെ ചെറിയൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ, LED light work ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട്. ഇനി ഇവിടെ കാണിക്കും കണ്ടോ, ന്യൂ സിമ്പിൾ വോളിയം എന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദേ ഒരു 250 GB ഉള്ളൊരു ഫോൾഡർ കോപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന സ്പീഡാണ് 280 270 ആ ഒരു സ്പീഡിലാണ് ഇത് ഡാറ്റ ട്രാൻസ്ഫറിങ് ആവണം കേട്ടോ. ഇപ്പോൾ ഇത് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോപ്പി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ജസ്റ്റ് ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്, നല്ല ചൂടാവുന്നുണ്ട്. ഇപ്പോൾ ഈ മെയിൻ കൺട്രോളർ IC നല്ലോണം ചൂടാവുന്നുണ്ട്. നേരത്തെ കണ്ട ഹീറ്റ് സിങ്കിൻ്റെ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഇവിടെ ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. അത് ഈ ഒരു ഭാഗത്ത് മാത്രം ഒട്ടിച്ചാൽ മതിയാവും.